ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ നിങ്ങളെ ലൈഫ് ആദ്യം മുതൽക്കൊന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? റീസെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഫോണിൽ ഗാലറിയിൽ ആവശ്യമില്ലാത്ത ഫോട്ടോസും കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിലീറ്റ് ആക്കുമല്ലോ. അതേപോലെ തന്നെ നമ്മളെ ലൈഫിലും കുറച്ച് ചേഞ്ചസ് വരുത്തുക, അതിൽ വരുന്ന മാറ്റങ്ങൾ കണ്ടറിയുക. അതിന് വേണ്ടിയിട്ടുള്ള 6 പോയിൻ്റാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയണത്. അതിൽ ഫസ്റ്റിലെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ രൂപത്തിൽ ചേഞ്ചസ് വരുത്തുക. നമ്മൾ ചേഞ്ചസ് വരുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാലമായിട്ടുണ്ടാവും, ചിലപ്പം ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലൊക്കെ ഒരുപാട് കാലമായിട്ടുണ്ടാവും ചിലപ്പം മുടി വെട്ടിയിട്ടൊക്കെ. അപ്പോൾ ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ ലോങ് ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഷോർട്ടാക്കുക. അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ മൈലാഞ്ചി ഇടുക. അതേമാതിരി പാർലറിലൊക്കെ പോകണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ടൊക്കെ ആവും പാർലറിലൊക്കെ പോയിട്ട്. അപ്പം ഇടയ്ക്കൊന്ന് പാർലറിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് കുറച്ചൊന്ന് മാറുക. രണ്ടാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴോ നമ്മളെന്ത് ചെയ്യുക, ഫേസ് ടു ഫേസ് സംസാരിക്കുക. അതായത് ഫേസ് ടു ഫേസ് സംസാരിക്കുക പറഞ്ഞാൽ നമ്മൾ മിററിൽ നോക്കിയിട്ട് സംസാരിക്കുക. അപ്പോൾ നമ്മളെ മുഖത്ത് വരുന്ന ചേഞ്ചസും നമ്മളൊരാളോട് നേരിട്ട് സംസാരിക്കുന്നത് പോലെയാണ് നമ്മൾ മിററിൽ നോക്കി സംസാരിക്കുമ്പോൾ എന്ന് പറയും. നമ്മൾ മിററിൽ നോക്കിയിട്ട് സംസാരിക്കുക. അതേപോലെ തന്നെയാണ് നമ്മളെ മൂന്നാമത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞത് റൂം ക്ലീൻ ചെയ്യുക. റൂം ക്ലീൻ ചെയ്യാമെന്ന് ഉദ്ദേശിക്കണത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫോണ് വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ ആ ഫോണിൻ്റെ കവറ് നമ്മളൊരു മെമ്മറബിളായിട്ട് എടുത്ത് വെക്കും. പക്ഷേ ആവശ്യമില്ലാത്ത സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അതൊരു ഈവൺ ഒരു പേപ്പറാണെങ്കിൽ പോലും അത് നമ്മളെന്ത് ചെയ്യുക, ആവശ്യമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ കളയുക. അത് വെച്ചിട്ട് കാര്യമില്ല, അത് നമുക്കൊരു നെഗറ്റീവ് എനർജിയാണ് നമുക്ക് തരിക. അതുപോലെ തന്നെയാണ് നമ്മളെന്ത് ചെയ്യുക, നാലാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞത് നമ്മൾ ഒരു 5ഓ 10ഓ മിനിറ്റ് വെറുതെ ഇരിക്കുക. അതിനി രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും 5 മിനിറ്റ് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ നമ്മളൊരു 5ഓ 10ഓ മിനിറ്റ് നമ്മൾ വെറുതെ ഇരിക്കുക. അതൊരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച നമ്മൾ കറക്റ്റായിട്ടത് ഫോളോ ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അതേപോലെ തന്നെയാണ് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. നല്ല ഭക്ഷണങ്ങൾ ഉദ്ദേശിക്കുന്നത് വലിയ ക്യാഷുള്ള ഫുഡ് കഴിക്കുക അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നല്ല പ്രോട്ടീനായിട്ടുള്ള പച്ചക്കറിയാണെങ്കിലും ഇനി ഫ്രൂട്ട്സ് ആണെങ്കിലും അത് ടൈമിന് കഴിക്കുക. ഇപ്പോൾ പല വീട്ടമ്മമാരുണ്ട് മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് ഒരുപാട് ലേറ്റായിട്ടൊക്കെ നമ്മൾ കഴിക്കണം. അതൊന്ന് മാറ്റിയിട്ട് നല്ല കറക്റ്റായിട്ടുള്ള ടൈമിലേക്ക് വന്നിട്ട് നല്ല ഫോളോ ചെയ്തിട്ട് അങ്ങനെ അതൊരു ഈ ഒരു ചിട്ടയിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറും. ഒന്ന് മൂടിയായിട്ടിരിക്കുക, അതേപോലെ നമ്മൾ സങ്കടപ്പെട്ടിട്ടിരിക്കുക, ആ ഒരു ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു എന്താ പറയുക, നമ്മൾ നല്ലൊരു രീതിയിലുള്ളൊരു ലൈഫിലേക്ക് കൊണ്ടുവരിക. ഈ ഒരു 6 പോയിൻ്റ് നമ്മൾ ജസ്റ്റ് നമ്മൾ വിചാരിക്കും അതൊരു 6 പോയിൻ്റ് അല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ അത് നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നല്ല ചേഞ്ചസ് നമുക്ക് വരും. അതുപോലെ തന്നെയാണ് നമ്മൾ നെക്സ്റ്റ് ബുക്ക് റീഡിങ്. അതായത് ഡെയിലി നമ്മളൊരു പേജെങ്കിലും രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മളൊരു പേജെങ്കിലും വായിക്കാൻ നോക്കുക. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ടൈമിലുള്ള ആൾക്കാർക്കെന്ന് വെച്ചാൽ റീല് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് പല ആൾക്കാരും രാത്രി കിടന്നുറങ്ങാറ്. പക്ഷേ ഈ ഒരു ചിട്ടയിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഡെയിലി ഒരു പേജെങ്കിലും വായിച്ചിട്ടേ കിടക്കൂ എന്നുള്ളതൊരു നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അപ്പം അതുപോലെ തന്നെ അതൊന്നും ഫസ്റ്റിൽ ഒരു പോസിബിൾ ആവില്ല, പലർക്കും മടിയാവും. പക്ഷേ ഏറ്റവും കട്ടി കുറഞ്ഞിട്ട് ചെറിയ ബുക്കെങ്കിലും ബുക്കെടുത്തിട്ട് ഒരു പേജെങ്കിലും വായിക്കാനുള്ള ടെൻഡൻസി നോക്കുക. അത് പിന്നെ കൂടെ കൂടെ നമ്മളെ ലൈഫിലേക്ക് അത് വരും.